കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
മട്ടന്നൂരിൽ ആരംഭിക്കുന്ന സർക്കാർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ ആദ്യഘട്ടം ഡിസംബറിൽ പൂർത്തിയാക്കുമെന്ന് കെ.കെ. ശൈലജ എംഎൽഎ. ശൈലജയുടെ അധ്യക്ഷതയിൽ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്ത അവലോകന യോഗം മട്ടന്നൂരിൽ നടന്നു. ഗവൺമെന്റ് സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്തിയ ശേഷം എംഎൽഎയുടെ അധ്യക്ഷതയിൽ ജനപ്രതിനിധികളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. യോഗത്തിൽ ആശുപത്രിയുടെ ആദ്യഘട്ടം ഈ വർഷം ഡിസംബറോടെ പൂർത്തിയാക്കാൻ തീരുമാനിച്ചതായി എംഎൽഎ പറഞ്ഞു.
ഇപ്പോൾ പുതിയ അഗ്രിമെന്റ് വെച്ച് പുതിയ ടെൻഡർ അംഗീകരിച്ചതിന് ശേഷം വളരെ ദ്രുതഗതിയിൽ പ്രവൃത്തികൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ നമുക്കിന്ന് ആർക്കും കാണാൻ സാധിക്കും. എന്നാൽ കുറച്ച് ഡിലേ ആയിപ്പോയത് കൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച സമയത്തത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇതിന്റെ ഒന്നാം ഘട്ടം, ഇതൊരു വലിയ ഹോസ്പിറ്റലാണ്, ഇതിന്റെ മുഴുവൻ പൂർത്തിയാക്കണമെങ്കിൽ ഇനിയും കുറേയും കൂടി സമയമെടുക്കും. എന്നാൽ ഇതിന്റെ ഒന്നാം ഘട്ടം ഈ 2025 അവസാനത്തോടു കൂടി പൂർത്തിയാക്കി അതിന്റെ ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്യാനാണ് നമ്മളിപ്പോൾ ദ്രുതഗതിയിൽ ഈ പ്രവൃത്തികൾ തുടരുന്നത്. അതിനുശേഷവും ഒരു വർഷക്കാലത്തോളം ഇതിനകത്തുള്ള മറ്റ് സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളാകെ ഇതിനകത്തേക്ക് സന്നിവേശിപ്പിക്കുന്നതിന് കുറച്ചുകൂടി സമയമെടുക്കും. എന്നാൽ ഹോസ്പിറ്റലിന്റെ പ്രവൃത്തിക്ക് തുടക്കം കുറിക്കാൻ നമ്മൾ ഈ വർഷത്തിന്റെ അവസാനത്തോടു കൂടി, 2025 ഡിസംബറോടുകൂടി അതിന്റെ ഫസ്റ്റ് ഫേസ് പൂർത്തിയാക്കി അതിന്റെ ആരംഭം കുറിക്കും എന്നുള്ളതാണ് ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചത്.
തുടർന്ന് ആശുപത്രിയുടെ ബാക്കി വരുന്ന നിർമ്മാണ പ്രവൃത്തികളും സമയബന്ധിതമായി പൂർത്തിയാക്കി അടുത്ത വർഷം കൊണ്ട് പൂർണ്ണതോതിൽ സജ്ജമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ്, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കരാർ കമ്പനി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. കോവിഡും അന്ന് കരാറെടുത്ത കമ്പനിയുടെ അനാസ്ഥയും കാരണമാണ് വർഷങ്ങൾക്ക് മുൻപേ യാഥാർത്ഥ്യമാകേണ്ടിയിരുന്ന ആശുപത്രിയുടെ പ്രവൃത്തി വൈകാൻ ഇടയാക്കിയത്. എല്ലാ വിഭാഗങ്ങളിലുമുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ആദ്യഘട്ടത്തിൽ 100 കിടക്കകളുമുള്ള നാല് നില കെട്ടിടവുമാണ് നിർമ്മിക്കുന്നത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, laboratory, OP block, mortuary, emergency medical care unit തുടങ്ങിയവയുമുണ്ടാകും. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.